ദൈവം, വാഴ്ത്തും ഞാൻ നിന്നെ. സ്തുത്യർഹമേ തവ നാമം, സ്തുത്യർഹമേ തവ നാമം. ആഴിയെന്നോർത്തില്ല, ആഴമാരാഞ്ഞില്ല, അലകൾക്കു ഞാൻ തെല്ലും ഭയപ്പെട്ടില്ല. ആഴിയെന്നോർത്തില്ല, ആഴമാരാഞ്ഞില്ല, അലകൾക്കു ഞാൻ തെല്ലും ഭയപ്പെട്ടില്ല. ഇറങ്ങി എൻ പ്രിയനെ സമുദ്രത്തിൻ നടുവിൽ നിൻവിളി കേട്ടു പിൻവരുവാൻ. ഇറങ്ങി എൻ പ്രിയനെ സമുദ്രത്തിൻ നടുവിൽ നിൻവിളി കേട്ടു പിൻവരുവാൻ. യാഹേ നീ എൻ ദൈവം, വാഴ്ത്തും ഞാൻ നിന്നെ. സ്തുത്യർഹമേ തവ നാമം. അലറും നീ ആഴിയിൽ അലിയതിഘോരം തോന്നുന്നു ഭീതിയൻ ഹൃദി ഭാരം. അലറും നീ ആഴിയിൽ അലിയതിഘോരം തോന്നുന്നു ഭീതിയൻ ഹൃദി ഭാരം. പാദങ്ങളാഴത്തിൽ താഴുന്നു പ്രിയനെ, എന്തുക തൃക്കരമതിനാൽ. യാഹേ നീ എൻ ദൈവം, വാഴ്ത്തും ഞാൻ നിന്നെ. സ്തുത്യർഹമേ തവ നാമം, സ്തുത്യർഹമേ തവ നാമം. എന്നിലും ഭക്തർ എന്നിലും ശക്തർ വീണു തകർന്നീ പോർക്കളത്തിൽ. എന്നിലും ഭക്തർ എന്നിലും ശക്തർ വീണു തകർന്നീ പോർക്കളത്തിൽ. കാണുന്നു ഞാൻ അസ്ഥി കൂടങ്ങൾ ഭീകരം വീരകുമാർകളിൽ വീണവരിൽ. കാണുന്നു ഞാൻ അസ്ഥി കൂടങ്ങൾ ഭീകരം വീരകുമാർകളിൽ വീണവരിൽ. യാഹേ നീ എൻ ദൈവം, വാഴ്ത്തും ഞാൻ നിന്നെ. തവ നാമം, സ്തുത്യർഹമേ തവ നാമം. അർപ്പണം ചെയ്യുന്നു ആത്മനിയോഗത്താൽ അല്പമെനിക്കിഞ്ഞുള്ളതെല്ലാം. അർപ്പണം ചെയ്യുന്നു ആത്മനിയോഗത്താൽ അല്പമെനിക്കിഞ്ഞുള്ളതെല്ലാം.
ഉന്നതനേ തവ സേവയിൻ ജീവിതം ഒന്നു മതി എനിക്കുലകിൽ. ഉന്നതനേ തവ സേവയിൻ ജീവിതം ഒന്നു മതി എനിക്കുലകിൽ. യാഹേ നീ എൻ ദൈവം, വാഴ്ത്തും ഞാൻ നിന്നെ. സ്തുത്യർഹമേ തവ നാമം, സ്തുത്യർഹമേ തവ നാമം.
ആമേൻ.